നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നോട്ടീസ് നൽകിയ ആ വിഷയം ഗൗരവതരമായി തന്നെ ചർച്ചയ്ക്ക് സന്നദ്ധമായി സർക്കാർ അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചർച്ച 12 മണിക്ക് നടക്കും. ഇപ്പോൾ ആശാവർക്കർമാരുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ശ്രദ്ധ ക്ഷണിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ സംസ്ഥാനത്ത് കുട്ടികളുമായി ബന്ധപ്പെട്ട വർദ്ധിച്ചു വരുന്ന അതിക്രമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ 12 മണിക്ക് ചർച്ച ആരംഭിക്കുകയുള്ളൂ. ഗൗരവതരമായ ചർച്ച, വളരെ സീരിയസ് ആയി തന്നെ ഈ വിഷയത്തിലെ പോസിറ്റീവായി തന്നെ പ്രതിപക്ഷവും കണ്ട് ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടെങ്കിൽ പോലും ഇത് സമൂഹത്തിലാകെ ഒരു വലിയ ഭീതി പരന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഓരോ രക്ഷിതാക്കളിലും വല്ലാണ്ട് അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്കൂളിൽ പോകുന്ന കുട്ടികൾ അവർ തിരിച്ചു വരുന്നതുവരെ അവർ ഏത് സാഹചര്യത്തിലാണ് സ്കൂളിൽ കഴിയുന്നത്, അവരുടെ കൂട്ടുകെട്ടുകൾ, പുറത്തുനിന്നുള്ള ലഹരി മാഫിയയുടെ സ്വാധീനം, ഇത്തരം വിഷയങ്ങളെല്ലാം തന്നെ ഓരോ രക്ഷിതാക്കളെയും ആശങ്കപ്പെടുത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ ഇടപെടൽ ഏത് രീതിയിലായിരിക്കും, സർക്കാരിൻ്റെ എൻഫോഴ്സ്മെന്റ് ആയിരിക്കും പ്രധാനമായും പ്രതിപക്ഷം ചർച്ച ചെയ്യപ്പെടുക. അതായത് ലഹരി സമൂഹത്തിൽ പടരുന്നതിൽ എക്സൈസിനും മറ്റ് പോലീസ് അടക്കമുള്ള സംവിധാനങ്ങൾക്കും കാര്യക്ഷമമല്ല എന്നൊരു വിമർശനം പൊതുവേ ഉണ്ട്. അത് കഴിഞ്ഞ സമ്മേളന കാലത്തെല്ലാം തന്നെ ചർച്ച ചെയ്യുന്ന അവസരത്തിലും ഇത് വിഷയമായതാണ്. അപ്പോൾ അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി ഇന്ന് മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു കാര്യമാണ് ഏറ്റവും പ്രധാനം. വെബ് സീരീസുകളുടെയും സിനിമകളുടെയും സ്വാധീനം, അതായത് സെൻസറിങ് അടക്കമുള്ള കാര്യങ്ങളിൽ ഇത്തരം സിനിമകളും വെബ് സീരീസുകളും സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ഓരോ പ്ലാറ്റ്ഫോമുകളിലേക്കും എത്തുമ്പോൾ, അത് തിയേറ്ററുകളല്ല, ഓരോ മൊബൈൽ ഫോൺ പ്ലാറ്റ്ഫോമിലൂടെ തന്നെ കുട്ടികളിലേക്ക് എത്തുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ സർക്കാരിന് എന്ത് ചെയ്യാൻ സാധിക്കും, അതിനുള്ള നടപടികൾ ഏതെല്ലാം രീതിയിലായിരിക്കും, ഒപ്പം തന്നെ സമൂഹത്തിലാകെ വലിയ രീതിയിലുള്ള ഒരു അവബോധം.
തീർച്ചയായിട്ടും പ്രശാന്ത്, ഈ വിഷയം സഭ നിർത്തിവെച്ച് 12 മണിക്ക് ചർച്ച ചെയ്യുന്നു. അത്തരത്തിലൊരു തീരുമാനമുണ്ടാകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.